ഒരു സ്റ്റാൻഡ് നിർമ്മിക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് നമ്മൾ ഫോൾഡിംഗ് ആയിട്ടുള്ളൊരു സ്റ്റാൻഡാണ്. നമ്മൾ സാധാരണ നമ്മുടെ സൈറ്റിലെ ആവശ്യങ്ങൾക്കൊക്കെ ഇതുപോലത്തെ സ്റ്റാൻഡുകളാണ് ഉപയോഗിക്കുന്നത്. ഇതൊരു കസ്റ്റമർ പറഞ്ഞിട്ട് കസ്റ്റമർക്ക് ചെയ്തു കൊടുക്കുന്നതാണ്. മുക്കാലിഞ്ച് തിക്നെസ്, മുക്കാലിഞ്ച് പൈപ്പിലാണിത് വരുന്നത്. സാധാ പരമാവധി വെയിറ്റൊക്കെ കുറച്ചിട്ടുള്ള രീതിയിലാണ് ഈ സ്റ്റാൻഡ് നിർമ്മിക്കുന്നത്. ആദ്യം ഒരു സൈഡ് സെറ്റാക്കിയതിന് ശേഷം മറ്റേ പീസ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. വലിയൊരു ലെങ്ത്ത് വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല, ഒന്ന് ഓടിച്ചിട്ടുള്ള വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ സ്റ്റാൻഡിൻ്റെ ടോപ്പ് വരുന്ന ഭാഗമാണിത്. അത് മുക്കാലിഞ്ചിൽ തന്നെയാണ് അടിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ രണ്ട് പൈപ്പും കൂടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി ഫൈവ് കട്ട് ചെയ്തിട്ട് തന്നെയാണ് അടിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ ഇതേപോലത്തെ മറ്റൊരു സ്റ്റാൻഡാണ് ഇതിൻ്റെ സൈഡിൽ കാണുന്നത്. നമ്മൾ സ്റ്റാൻഡ് രണ്ടും അടുപ്പിച്ച് വെച്ച് ഏകദേശം ഒന്ന് സെറ്റാക്കി കൊടുക്കുകയാണ് അതിൻ്റെ ടോപ്പ് ഭാഗം. ടോപ്പ് ഒന്ന് ലെവൽ നോക്കിയിട്ട് നമ്മൾ ഫ്രെയിമിലേക്ക് കയറ്റി അടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ സ്ട്രെയിറ്റ് ചെയ്ത് കുറച്ച് ഭാഗം ഒന്ന് ലെവൽ ചെയ്തിട്ട് അതിൻ്റെ അടിയിലേക്ക് കുത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പട്ട വെച്ചിട്ട് ഒരു ബോൾട്ടും കൂടെ അടിക്കാനുണ്ട്, അതും കൂടെ ചെയ്യാൻ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ സെറ്റാക്കി നമുക്ക് വേണ്ട ഗ്യാപ്പ് വെച്ചിട്ട് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മളിതിനൊരു ഹോൾ ഇട്ടിട്ട് അതിലേക്ക് രണ്ട് പട്ട വെച്ചിട്ട് നമ്മൾ ഹാൻഡ് ഡ്രില്ല് വെച്ച് ആദ്യം തന്നെ ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആദ്യം ഇടുന്നതാണെങ്കിൽ നമുക്ക് ബെഞ്ച് ഡ്രില്ലിൽ തന്നെ സിമ്പിളായിട്ട് ഹോൾ ഇടാൻ പറ്റും. നമ്മളിതിൻ്റെ കറക്റ്റ് ഹൈറ്റ് നമുക്ക് കിട്ടാൻ സാധ്യതയില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഹോളിടുന്നത്. വലിയ പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പൈപ്പാണ്, പെട്ടെന്ന് തന്നെ ഹോളാവുന്നതാണ്. ഇനി രണ്ട് ഒരു രണ്ട് പട്ട വെച്ചിട്ടാണ് രണ്ട് സൈഡിൽ വരുന്നത്. നാല് പട്ട നമ്മൾ ഹോളടിക്കാനുണ്ട്. ഒന്നര വരുന്ന ഒരു പട്ടയാണ്. അപ്പോൾ അത് ബെഞ്ച് ഡ്രില്ലിൽ വെച്ചിട്ട് തന്നെയാണ് ഹോളടിക്കുന്നത്. ഇത് നമ്മളൊന്ന് സെറ്റാക്കിയതിന് ശേഷം ഇതൊന്ന് അഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ വെൽഡിങ് ചെയ്യാനും ബാക്കിയൊക്കെ ചെയ്യാൻ വേണ്ടി അഴിച്ചു വെക്കുന്നതാണ് നമുക്ക് കുറച്ചുകൂടെ സൗകര്യം. അപ്പം അതിന് ശേഷം നമ്മൾ പട്ടയൊക്കെ ഒന്ന് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബോൾട്ട് വെച്ച് വെൽഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആണ് നമ്മളിത് മാറ്റിയിട്ടുള്ളത്. ബോൾട്ട് വെൽഡ് ചെയ്തതിന് ശേഷം നമുക്ക് അഴിച്ചു മാറ്റാൻ പറ്റില്ല. നമ്മുടെ വർക്ക് ഏകദേശം ഫിനിഷായിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു സെറ്റിങ് ഫിനിഷായിട്ടുണ്ട്. ഫുള്ള് പെയിൻറ്റിങ് കാര്യങ്ങളുണ്ട്, ഗ്രൈൻഡിങ് ഒക്കെ ബാലൻസ് ഉണ്ട്. താഴത്തെ ഭാഗമൊക്കെ നമ്മൾ ഗ്രൈൻഡിങ് നിലത്ത് തന്നെ ചെയ്തിട്ടാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ പട്ട വരുന്ന ഭാഗവും ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഗ്രൈൻഡ് ചെയ്യാനുണ്ട്.
സ്റ്റാൻഡിൻ്റെ റേറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ സാധാരണ പറയാത്ത പോലെ തന്നെ റേറ്റ് പറയുന്നില്ല. കാരണം ഓരോ സ്ഥലത്ത് ചെയ്യുമ്പോൾ പല കസ്റ്റമർ പല സ്ഥലത്തും പല റേറ്റും കാര്യങ്ങളും ആയിരിക്കും. നമ്മളൊരു അതുകൊണ്ട് നമ്മളൊരു റേറ്റ് എത്രയാണെന്ന് നമ്മളിതിൽ പറയുന്നില്ല. അപ്പോൾ ഇതിന് അപ്പോക്സി പെയിൻറ്റ് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ബർഗറിൻ്റെ അപ്പോക്സിയാണ് അടിച്ചിട്ടുള്ളത്. അടിഭാഗത്ത് നമ്മൾ പട്ട വെച്ചിട്ട് അടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഗ്യാപ്പ് പ്ലാസ്റ്റിക്കിൻ്റെ കൊടുത്താലും പെട്ടെന്ന് തന്നെ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അടിഭാഗത്ത് പട്ട വെച്ച് അടച്ചതിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു റബ്ബറോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടൈലൊക്കെ വെക്കുമ്പോൾ വലിയ പ്രശ്നം വരില്ല. നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ സ്റ്റാൻഡുകളൊക്കെ നമുക്ക് കൂടുതൽ പുറത്തുള്ള വർക്കുകളാണ്. അതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു വിഷയം വരാറില്ല. ടൈലിൽ ഉപയോഗിക്കുമ്പോൾ എന്തായാലും പ്രശ്നം വരും. അപ്പോൾ അതിൻ്റെ അടിഭാഗം ഇവിടെ എന്തെങ്കിലും വെച്ച് കവർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. എൻ്റെ ഗ്യാപ്പ് സാധാരണ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകാറാണ്. കുറച്ച് നമുക്ക് കിട്ടുന്നതൊക്കെ അത്ര ക്വാളിറ്റിയുള്ള എൻ്റെ ഗ്യാപ്പ് കിട്ടൽ കുറവാണ്. അപ്പോൾ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നേരെ ഒന്ന് പുറത്തെടുത്തിട്ട് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ടൊരു വീഡിയോ എടുത്തതാണ്. ഇതിന് അപ്പോക്സി മാത്രമേ നമ്മൾ അടിക്കുന്നുള്ളൂ. പിന്നീട് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്താൽ ഒന്നുകൂടെ ഭംഗിയായി. നാല് സ്റ്റെപ്പാണ് ഇതിന് വരുന്നത്. നമ്മളിതിന് അഞ്ച് സ്റ്റെപ്പ് വരുന്ന രീതിയിലാണ് ഇത് സെറ്റാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ടോപ്പിലേക്ക് കയറി നിന്നിട്ട് വർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റാക്കിയിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബാക്കി പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.